ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പോൾ ഇന്ന് ബീഫാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ എല്ലാവരും ബീഫും ചിക്കനൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ബീഫ് കറി ഞാൻ വെക്കുന്നത് കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ വലിയ പീസ് ബീഫ് രണ്ട് പീസ് മാറ്റി വാങ്ങിച്ചിട്ടുണ്ടായിട്ട് മോനിക്ക് വേറെ രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതിനായിട്ട് കുറച്ചധികം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ മിക്സിയിൽ അരച്ചെടുത്തതാണ്. അപ്പോൾ ഈ അരപ്പ് നല്ലോണം അതിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ഫോർക്ക് കൊണ്ട് അത് നന്നായിട്ടൊന്ന് കുത്തി കുത്തി കൊടുക്കണം, എന്നാലാണല്ലോ ഈ അരപ്പ് അതിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. അപ്പോൾ ഫോർക്ക് കൊണ്ട് മോൻ തന്നെയായിട്ട് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ ട്ടോ, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് അപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്യട്ടെ. അപ്പോൾ വലിയ പീസാണ്, കുറച്ച് നേരം പിടിക്കും അതൊന്ന് ശരിയായി എടുക്കാനായിട്ട്. അപ്പോൾ ശരിയായി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ വ്ളോഗിൽ വേറൊന്നും എടുത്തില്ല കേട്ടോ, കാരണം എല്ലാ വ്ളോഗിലും ഈ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ തന്നെയല്ലേ. അപ്പം ഞാൻ വിചാരിച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണ എന്തെങ്കിലും ഇട്ടാലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് മാത്രം എടുത്തത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ ബീഫ് ഫ്രൈ റെഡിയായി. ഫ്രൈ പോലെ തന്നെ. അപ്പോൾ ദേ ചോറും ബീഫ് കറിയും ബീഫ് ഫ്രൈയും റെഡിയായി. അത് കഴിച്ചിട്ട് ഞങ്ങളിതേ രണ്ടാമത്തെ പെങ്ങളെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കയും അതിന്റെ ഭാര്യ മക്കളും ഞാനും മോനും ആണ് കേട്ടോ വന്നത്. ഇക്കാക്ക് വേറെ ഒരു ഓട്ടോ ഉണ്ടായി, അപ്പോൾ അതാണ് ഇക്ക വന്നില്ല. അപ്പോൾ ആ വീടൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വെറുതെ ഒന്നൊന്ന് എടുത്തുള്ളൂ. അപ്പോൾ ഇനി വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അവർ ഇപ്പം ഇങ്ങോട്ട് താമസം മാറിയിരിക്കുകയാണ് കേട്ടോ. വേറെ വീട്ടിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട് അധികം ദിവസമായിട്ടില്ല. അപ്പോൾ ഞായറാഴ്ച ഒഴിവാണല്ലോ, അപ്പോൾ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം റൂമും ഇതൊക്കെ. അപ്പോൾ ഇത് ഉമ്മാന്റെ വാപ്പാന്റെ റൂമാണ് കേട്ടോ. 3 ബെഡ്റൂമും ആയിട്ടുള്ള നല്ലൊരു വീട്. എനിക്കിഷ്ടമായി, നല്ല വീടാണ്.
അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടോ കൂട്ടുകാരെ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്ക് അടിക്കാനായിട്ട് എല്ലാവരും മറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടൊരു പകുതി ആകുമ്പോഴത്തേക്കും എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ ലൈക്ക് അടിച്ചാലേ പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാവരിലേക്കും എത്തുള്ളേ. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം, എന്നാലേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഇറങ്ങിട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്ന് എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.